നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സച്ചി രേവതിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം തന്റെ മോൻ നിരപരാധിയാണ്. എന്നിട്ടാണ് താൻ അവനെ അങ്ങനെയൊക്കെ കാണിച്ചത്. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് താൻ അവിടെ അടിക്കാൻ വരെ കൈയൊങ്ങി. അതിന്റെ ഒരു കുറ്റബോധം രവീന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ സച്ചിൻ രേവതിയൊക്കെ വന്നു കഴിഞ്ഞപ്പത്തിനും രവീന്ദ്രൻ പറഞ്ഞു, അവിടെ നിൽക്കുക, അകത്തേക്ക് ഇപ്പൊ കയറണ്ടെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. ശ്രീകാന്തിനോട് മാത്രം അകത്തേക്ക് കയറാൻ പറഞ്ഞു. സച്ചിക്ക് രേവതിക്കും ഭയങ്കര വിഷമായിപ്പോയി. നിരപരാധിയാന്ന് തെളിഞ്ഞിട്ട് പോലും അച്ഛൻ തങ്ങളെ അംഗീകരിക്കുന്നല്ലോ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് ചന്ദ്രമതി ആരതിയൊക്കെ എടുത്തോണ്ട് വരുന്നത്. രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര് വന്നു കഴിയുമ്പം ആരതി എടുത്തു വേണം അകത്തേക്ക് കയറ്റാനായിട്ട്. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് മാത്രം ചന്ദ്രമതി ആരതി എങ്ങനെ എടുക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചെയ്യാ, ശ്രുതി നീയും കൂടെ കൂടി പിടിക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാണ്. ചന്ദ്രമതിക്ക് കട്ട കലിപ്പായിരുന്നു, അതുപോലെ തന്നെ ശ്രുതിക്കും. അങ്ങനെ അകത്തേക്ക് അവർ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, സോറി ഇട്ടടാ മോനെ, എന്നോട് ക്ഷമിക്കടാ, ഞാൻ ആ സമയത്ത് അങ്ങനെയൊക്കെ നിന്നോട് കാണിക്കാൻ പാടില്ലായിരുന്നു. നീ എന്നോട് ആണയിട്ട് പറഞ്ഞിട്ടും ഞാനൊന്നും വിശ്വസിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പം സച്ചി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, സാരമില്ല പോട്ടെ എന്നൊക്കെ രവീന്ദ്രനോട് സച്ചി പറഞ്ഞു. അച്ഛൻ എന്നോട് ക്ഷമാപണം നടത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ ചെന്ന് രേവതിയോട് പറഞ്ഞു, മോളെ നീ ഒരുത്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് അതേ ഇപ്പോഴ് ഇവനിങ്ങനെ പുഷ്പം പോലെ നടക്കണേ കാരണം, അല്ലായിരുന്നെങ്കിൽ എല്ലാവരും ഇവന്റെ മേൽ പഴി ചാർത്തിയനെ. ഇവന് ആ തെറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ലൈസൻസ് വരെ കട്ടാക്കിയനെ. ഇങ്ങനെയുള്ള ഭാര്യമാര് വേണം കുടുംബത്തിലെ ഭർത്താക്കന്മാർക്ക് തുണയായിട്ട് എപ്പോഴും നിൽക്കണമെന്ന് പറയാം. ചന്ദ്രമതിക്കാണെ കട്ടക്കലിപ്പായിരുന്നു. ഈ സമയത്ത് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതി പറഞ്ഞു, അല്ലമ്മേ ഇനിയിപ്പൊ എന്നെ ആരും കുടികാരന്റെ ഭാര്യയെന്ന് പറയത്തില്ലോ, ഒരു മദ്യപാന്റെ ഭാര്യയെന്ന് പറയത്തില്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ പറഞ്ഞിട്ടായിരുന്നു ചന്ദ്രമതി രേവതിനെ അപമാനിച്ചുകൊണ്ടിരുന്നേ. അത് കേട്ടപ്പം ചന്ദ്രമതി മനസ്സിൽ പറഞ്ഞു, ഇവൾക്ക് എത്ര അഹങ്കാരമാന്ന് നോക്കിയേ, ഇവൾക്ക് ഇത്ര കൊഴുപ്പ് കൂടുന്നുണ്ട്, ഇവളിപ്പം എന്തോ വലിയ കാര്യം ചെയ്തെന്ന് മട്ടില്ല തന്നോട് എതിർത്ത് സംസാരിക്കുന്നേ. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നാണം കെടും. എല്ലാരും കൂടെ കൂടിയിട്ട് ചന്ദ്രമതി അലക്കുന്നറിയാം. രവീന്ദ്രനും ശ്രീകാന്തും എല്ലാരും കൂടെ ചേർന്നിട്ട് ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ശ്രുതിക്കിട്ടുള്ള പണി രേവതി കൊടുത്തു. ശ്രുതിയോട് എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിനെ ഞാൻ പറഞ്ഞ് നന്നാക്കാത്തന്നല്ല ശ്രുതി പറയണേ, പക്ഷെ എന്റെ ഭർത്താവ് നിരപരാധിയാന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തെറ്റ് ചെയ്യാത്ത എന്റെ ഭർത്താവിനെ എന്താണെങ്കിലും നിയമത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയി രക്ഷപ്പെടുത്തിയെന്ന് പറയണം. ശ്രുതി ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക. ശ്രുതിയോടത് പറഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. മോൾ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയുടെ കൈ പിടിച്ചോണ്ടങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എന്താ അച്ഛാ ഇത്? സച്ചിയുടെ നിരപരാധി എന്നറിഞ്ഞിട്ടും അമ്മയുടെ മനോഭാവത്തിൽ ഒരു മാറ്റമില്ലോ എന്ന് പറയാം. എന്റെ മോനെ, ആദ്യമായിട്ടാണോ നീ അവളെ കാണുന്നേ? അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ? എന്നും സച്ചിയോട് ഇതേ ഒരു ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവളുടെ പെരുമാറ്റം. ആ പെരുമാറ്റത്തിന് ഒരു മാറ്റം ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ ചെറുപ്പത്തിലെ മൊത്തം കണ്ടോണ്ടിരിക്കുന്നല്ലേ അമ്മ, എനിക്കറിയാലോ, അതുകൊണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ലെന്ന് പറയണം. പിന്നീട് രേവതി സച്ചിയോട് പറഞ്ഞു വരാൻ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. രവീന്ദ്രന്റെ സന്തോഷവും സമാധാനമായി. അങ്ങനെ വലിയ പ്രശ്നം അവിടെ കഴിയുവാണ്. അല്ലായിരുന്നെങ്കിലോ ആകപ്പാടെ വീട് ആകപ്പാടെ പുകഞ്ഞു കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രവീന്ദ്രനും സച്ചിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. കാരണം സച്ചിക്കാണെങ്കിലോ രവീന്ദ്രൻ ഇത്രയും നാളും തന്നെ തല്ലാൻ പോലും കൈ ഓങ്ങിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് തന്റെ നേരെ കൈ ഓങ്ങിയത് നിരപരാധിയായിട്ട് അങ്ങനെ ചെയ്തതിലുള്ള വിഷമ. കുറ്റം ചെയ്തിട്ട് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിലും അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷെ ഒരു തെറ്റും ചെയ്യാതല്ലേ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ. അങ്ങനെ രേവതി സച്ചിയുടെ മാനം രക്ഷിക്കുന്നുണ്ട്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും സുധി പോയൊരു കാറൊക്കെ മേടിച്ചുകൊണ്ട് വേണം, സെക്കൻഡ് കാറ്. അങ്ങനെ സുധിയും ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റിനവിടെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് സുധി പറഞ്ഞു, അതെ ഇപ്പൊ അങ്ങോട്ട് കയറി പോകണ്ടെന്ന് പറയണം. വീട്ടിലേക്ക് കയറിപ്പോ അത് പിന്നെ എന്താ ചെയ്യുന്നേ, ഇവിടെ നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അതെ ഞാനിപ്പോ അമ്മേനെ വിളിക്കാം, അമ്മ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരട്ടെ. എന്തിനാ സുധി അവരെ ഇങ്ങോട്ട് ഇറക്കി വരുന്നത്, നമ്മളൊക്കെ അങ്ങോട്ട് കയറി പോയാ പോരെ. അതൊന്നുമല്ല, അതിനകത്തൊരു കാര്യമുണ്ടെന്ന് പറയണം. അങ്ങനെ നേരെ ചന്ദ്രമതിയെ വിളിച്ചു. ചന്ദ്രമതിയെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേ അമ്മ തിരക്കാണെന്ന് ചോദിക്കുക. എന്താടാ മോനെ കാര്യം, അമ്മ താഴേക്ക് ഇറങ്ങി വരാൻ പറയാ. എടാ ഞാനെന്തിനാ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്, നീ ഇതെവിടെയാ? ഞാൻ ഈ താഴെ ഗേറ്റിനവിടെ ഉണ്ട്. എടാ അന്ന് ഇങ്ങോട്ട് കയറുവാ, ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതെന്ന് ചോദിക്കും. അമ്മ ഒരു കാര്യമുണ്ട്, അമ്മ ആ ആരതിയും കൂടി എടുത്തോളാൻ പറയണം. ആരതി എടുക്കാനോ? അതെന്തിനാ? അതൊക്കെയുണ്ട്, അമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പോയി രവീന്ദ്രനോട് പറഞ്ഞു, അതേ രവിയേട്ടാ, അവനാ വിളിച്ച സുധിയാ വിളിച്ചത്, ആരതി എടുത്തോണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു പറയുവാണ്. ആരതി എടുത്തോണ്ട് അതെന്തിനാ, എന്തിനാന്നറിയത്തില്ല, വാ നമുക്ക് പോയി നോക്കാം എന്നൊക്കെ പറയുവാണ്. അപ്പത്തേനും ശ്രീകാന്തും വർഷയും വന്നു, അവരെയും വിളിച്ചു, സച്ചിനെ രേവതിയെയും വിളിച്ചു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അവൻ എന്തിനാണാവോ ഇനി വിളിച്ചു വിട്ട് താഴേക്ക് കൊണ്ടുചെല്ലുന്നേ, എന്തായാലും ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ പറയാൻ പറ്റില്ല, ഇനി ആരുടെയും പൈസ എടുത്തോണ്ട് ഓടിപ്പോയിട്ട് ഇനി തിരിച്ചു വന്നിരിക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പത്തേനും സുധി പറഞ്ഞു, നോക്കമ്മേ ഞാൻ മേടിച്ച പുതിയ കാറാന്ന് പറയണേ. പുതിയ കാറോ? ആഹാ ഇത് കൊള്ളാലോടെന്ന് പറയണ, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയണ. അപ്പോഴേക്കും സച്ചിൻ രേവതി രവീന്ദ്രൻ എല്ലാരും കൂടെ ഇറങ്ങി വന്നു. ആ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, പുതിയതാണോന്ന് ചോദിക്കാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, കണ്ടാ അറിയാൻ മേലെ ഇത് സെക്കൻഡ് കാറാന്ന് അറിയാൻ മേലെന്ന് ചോദിക്കണം. സുധി പറഞ്ഞു, സെക്കൻഡ് കാറാന്ന് പറയണം. ആ ഈ സമയം ശ്രീകാന്ത് വർഷയോട് നമുക്ക് ഇതോടെ സെക്കൻഡ് കാർ മേടിക്കണം എന്ന് പറയാം. വേണ്ട വേണ്ട, സെക്കൻഡ് ഒന്നും നമുക്ക് മേടിക്കണ്ട, നമുക്ക് പുതിയത് തന്നെ മേടിച്ചാൽ മതി, സെക്കൻഡ് ഒക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലേ പണി കൂടുതലായിരിക്കും എന്ന് പറയാം. അത് കേട്ടപ്പോൾ ശ്രുതി ഇങ്ങനെ വർഷേനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി കൊള്ളാലോടെ നല്ല ഭംഗിയുണ്ടാന്ന് പറയണം. ഈ സമയം സുധി പറഞ്ഞു, അമ്മേ അതുകൊണ്ടല്ലേ അമ്മേനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആരതി ഒഴിയാൻ പറയണം. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്തിനാടാ ആരതി ഒഴിയുന്നേ? എടാ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെയാന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്തിനാടാ ഇപ്പൊ കാറ് വാങ്ങിയത്? അച്ഛാ എനിക്ക് ബിസിനസ് ചെയ്യണ്ടേ, ബിസിനസ് ചെയ്യുന്ന സമയത്ത് അതിനുവേണ്ടി പല സ്ഥലങ്ങളും പോകേണ്ടതായിട്ട് വരും, ആ സമയത്ത് അതിന് കാറൊക്കെ വേണം, വെറുതെ ബസ്സിലും ഓട്ടോറിക്ഷയ്ക്കൊന്നും പോകുന്നത് ശരിയല്ല, അത് നമുക്കൊരു വില കിട്ടത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്ത് ബിസിനസ് ചെയ്യാനാ? അതിനെക്കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി ഒറ്റ ചിരിയായിരുന്നു. എന്റെ അച്ഛാ ബിസിനസ് ചെയ്യേണ്ട എന്താന്ന് പോലും ഇവന് അറിയത്തില്ല, ഇതുവരെയായിട്ട് തീരുമാനിച്ചിട്ടില്ല, എന്നിട്ട് അവൻ പുതിയ കാറും മേടിച്ചിരിക്കുന്നു, സെക്കൻഡ് കാർ എന്നൊക്കെ പറയണം.
ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഇതിന് എത്രയായി സുധിയേട്ടാ പ്രൈസ് എന്ന് ചോദിക്കണം. അതോ ദേ 4 ലക്ഷം രൂപയാന്ന് പറയണം. 4 ലക്ഷം രൂപയോ എന്ന് സച്ചി ചോദിക്കണം. സച്ചി നോക്കിയിട്ട് പറഞ്ഞു, ഒരു 2 കൂടിപ്പോയ 2.5 അത്ര കൊടുത്താൽ മതി. ഒരു 2-2.5 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടുന്ന കാറത്, അതിൽ കൂടുതലാണ് നിന്നെ അവരെ പറ്റിച്ചു വിട്ടിരിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, എടാ ഞാൻ ആദ്യം ഒരു കാറ് പോയി നോക്കിയതല്ലേ, അത് നീ കാരണമല്ലേ മാറിപ്പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് എടാ 4 ലക്ഷം രൂപ കയ്യിൽ നിന്ന് കൊടുത്ത് ഈ വണ്ടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, എടാ മോനെ ഇനി പൈസ എവിടുന്ന? 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു, ബാക്കി ഇനിയിപ്പം CC ഇട്ടെടുത്തിരിക്കുന്നതാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എടാ നിനക്കന്ന് ഇങ്ങനെ കാർ എടുക്കുമായിരുന്നെങ്കിൽ ഇത് സച്ചേട്ടനെ വിളിച്ചോണ്ട് പോയാൽ പോരെന്ന് നിൽക്കും. അതെന്താ? അല്ല സച്ചേട്ടന്റെ കാറിനെ കുറിച്ചൊക്കെ അറിയാലോ എന്ന് പറയണം. സച്ചി പിന്നീട് അങ്ങോട്ടേക്ക് ആ കാറൊക്കെ ആകപ്പാടെ നോക്കി, ടയറിലൊക്കെ ഇടിച്ചൊക്കെ നോക്കുവാണ്. സച്ചിക്ക് കാറിനെ കുറിച്ച് അറിയാലോ. അത് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്ത് പരിപാടിയെ കാണിക്കണം എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എടാ ഒരു കാർ സ്റ്റാർട്ടാകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം ആ കാറിന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന്, അതിന്റെ എഞ്ചിൻ നല്ലതാണോ എങ്ങനെയാന്നൊക്കെ അറിയാൻ പറ്റുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലേ പഠിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് കളിയാക്കൊന്നും വേണ്ട, സച്ചിയേട്ടന് വണ്ടിയെക്കുറിച്ച് നന്നായിട്ടറിയാം, അതിനിപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട്. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാ, സച്ചിയേട്ടന് കാറിനെ കുറിച്ച് നന്നായിട്ടറിയാം, അതിനിപ്പം വിദ്യാഭ്യാസമൊന്നും വേണ്ട, അതിന് എഞ്ചിനീയറിംഗ് പാസ്സാവുകയും വേണ്ടെന്ന് പറയാം. അങ്ങനെ അവസാനം ആരതിയൊക്കെ കഴിഞ്ഞ് ആ പ്രശ്നം അവിടെ അങ്ങോട്ട് അവസാനിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും സച്ചിയും കൂടെ സുധിയുടെ അടുത്ത് പറഞ്ഞു, എടാ നീ കാറൊക്കെ വാങ്ങിച്ചല്ലേ, ചെലവില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചെലവോ എന്ത് ചെലവോ? എടാ ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരാൻ പറയണ. ഇത് ശ്രീകാന്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുധി പറഞ്ഞു, എന്ത് മേടിച്ചു തരാനായിട്ട്? എടാ വല്ല ബിയർ, കുറെ നാളായി ബിയർ കുടിച്ചിട്ടെന്ന് പറയണം. ആണോ? എടാ അതിന് പൈസ അതൊക്കെ എങ്ങനെയാണ് നീ മേടിച്ചു തരാൻ പറയണ, അതിന് പൈസയൊന്നും ആത്തില്ലോ എന്ന് പറയണം. അധികം നിനക്കൊരു കാർ മേടിക്കാമെങ്കിലാണോ പിന്നെ ഒരു 2 ബിയർ മേടിക്കാൻ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ടെറസിന്റെ അവിടെ ശ്രീകാന്തും സച്ചിയും കൂടെ പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും സുധി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സുധി അങ്ങോട്ടേക്ക് വരും, കവറൊക്കെ ആയിട്ട് വരുവാണ്. ആ കവറ് കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, അതെ ഓരോരുത്തർക്കും ഓരോ ബിയർ മാത്രം വെച്ചാൽ മേടിച്ചേക്കെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അല്ലേലും എനിക്കൊരു ബിയർ കുടിക്കാനുള്ള പെർമിഷൻ ഉള്ളെന്ന് പറയണം. സുധിയും പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അല്ല സച്ചേട്ടനോന്ന് ചോദിക്കണം. സുധി പറഞ്ഞു, സച്ചിയുടെ കാര്യം പറയാണ്ടോ, സച്ചിക്ക് എത്ര വെള്ളം കുടിക്കാം, അവൻ ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അവൻ എത്ര കുടിച്ചാലും ആരും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. സച്ചിനെ കളിയാക്കുവാണ്. അങ്ങനെ അവരവിടെ ഇരുന്നു. കുടിക്കാണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സുധി ഇങ്ങനെ ബോട്ടിൽ തുറക്കാൻ നോക്കണം, ബോട്ടിൽ തുറക്കാൻ പറ്റുന്നില്ല. ആ സച്ചി പറഞ്ഞു, ഇങ്ങോട്ട് വാ ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞ് ബിയറിന്റെ ബോട്ടിലൊക്കെ അങ്ങോട്ട് തുറന്നു കൊടുക്കുവാണ്. അങ്ങനെ അവർ കുടിക്കാൻ എടുക്കുമ്പോഴത്തേനും ചോദിച്ചു, അല്ല സച്ചിയേട്ടന് വേണ്ടേന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. എനിക്ക് വേണ്ടാന്ന് പറയാ. സുധി പറഞ്ഞു, ഒരെണ്ണം ഉള്ളതുകൊണ്ടായിരിക്കും. എടാ നീ ഒരു കാര്യം ചെയ്യുക, ഇതിപ്പം കുടിക്കുക, എന്നിട്ട് വേണമെങ്കിൽ പോയി വേറെ പുറത്തുനിന്ന് വാങ്ങിച്ച് കുടിച്ചാൽ മതി എന്ന് പറയണം. സച്ചി പറഞ്ഞേ, എനിക്ക് വേണ്ടാന്ന് പറയാം. അതെന്താ? അല്ലെങ്കിൽ തന്നെ ഒരാഴ്ചയായിട്ട് ഞാൻ മദ്യപിച്ചെന്ന് പറഞ്ഞ് അതിന്റെ പേര് നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നു.
ഇനിയെങ്കിലും ഇന്നത്തെ ദിവസമെങ്കിലും എനിക്ക് കുടിക്കാതിരിക്കണമെന്ന് പറയണം. തൽക്കാലത്തേക്ക് ഞാൻ കുടിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞാ വേണ്ടെങ്കി വേണ്ട, പക്ഷെ അന്നെങ്കിൽ അത് പറയുമായിരുന്നെങ്കിലും ഒരു ബിയർ കുറച്ച് മേടിച്ചാൽ പോരായിരുന്നു ചോദിക്കുക. ഇനി മേടിച്ചില്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടെ കുടിക്കാൻ പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു അത് ശരി, ഞങ്ങൾ കുടിക്കാന്ന് പറയാ. അങ്ങനെ അവര് കുടിക്കാനായിട്ട് തുടങ്ങി. മദ്യപിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, അല്ല സുധിയേട്ടാ, സുധിയേട്ടൻ എന്ത് ബിസിനസ്സാ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കാം. അങ്ങനൊന്നുമില്ല, എന്തേലും ബിസിനസ് തുടങ്ങണം. എങ്ങനെയോ അവള് കുറച്ച് പൈസ ഉണ്ടാക്കി തന്നു പറയണം. അവളോ? ഏതവള് എന്ന് സച്ചി ചോദിക്കുവാണ്. പെട്ടല്ലോ എന്റെ ഭഗവാനെ നോർത്തോണ്ട് സുധി ഇങ്ങനെ നിൽക്കുവാണ്. കാരണം നീലിമ കൊടുത്ത പൈസ ആണ്, അതിപ്പോ അവളെന്ന് പറഞ്ഞും പോയി. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനി എന്തേലും പ്രശ്നം ഉണ്ടാകുമോ, ഇനിയിപ്പോ തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുമോന്ന് അറിയത്തില്ലാതെ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുവാണ് സുധി. സച്ചി ഒരു സംശയ ദൃഷ്ടിയോട് കൂടിയിട്ട് സുധിയെ നോക്കുകയും ചെയ്യാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.